അസ്ഥികൂടങ്ങളുടെ തടാകം എന്നൊരു ഹിമാലയൻ രഹസ്യമായാലോ? ഉത്തരാഖണ്ഡിലെ ഗാഡ്വാൾ പ്രദേശത്ത് സമുദ്രനിരപ്പിൽ നിന്ന് 5029 മീറ്റർ ഉയരത്തിൽ മലമടക്കുകൾക്കിടയിലുള്ള ഒരു ചെറിയ തടാകമാണ് രൂപ്കുണ്ഡ് തടാകം. ചാമോലി ജില്ലയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. നിഗൂഢതയുടെ തടാകമെന്നും അസ്ഥികൂടങ്ങളുടെ തടാകമെന്നും ഇതിനെ വിളിക്കാറുണ്ട്. 1942-ൽ ഈ തടാകത്തിനടിയിൽ 500-ലധികം മനുഷ്യ അസ്ഥികൂടങ്ങൾ കണ്ടെത്തുകയുണ്ടായി. വേനലിൽ മഞ്ഞുരുകി വെള്ളം വറ്റുമ്പോൾ നൂറുകണക്കിന് മനുഷ്യ അസ്ഥികൂടങ്ങൾ പുറത്തു കാണാം. ചിലത് 1000 വർഷത്തിലേറെ പഴക്കമുള്ളതാണ്. അവർ ആരായിരുന്നു? കൊടുങ്കാറ്റിൽ കുടുങ്ങി ശപിക്കപ്പെട്ട തീർത്ഥാടകരോ, മാരകമായ ആലിപ്പഴ വർഷത്തിൽ കൊല്ലപ്പെട്ട യാത്രക്കാരോ, അതോ മറന്നുപോയ ചില ദുരന്തങ്ങളുടെ ഇരകളോ? ആധുനിക DNA പഠനങ്ങൾ സൂചിപ്പിക്കുന്നത് അവർ വ്യത്യസ്ത ഗ്രൂപ്പുകളിൽ നിന്നും കാലഘട്ടങ്ങളിൽ നിന്നുമുള്ളവരാണെന്നാണ്. ചിലർ 9-ാം നൂറ്റാണ്ടിൽ നിന്നുള്ളവരും മറ്റു ചിലർ 19-ാം നൂറ്റാണ്ടിൽ നിന്നുള്ളവരും. അതിശയകരമായത് ചിലർ അങ്ങ് ദൂരെ മെഡിറ്ററേനിയൻ ഭാഗത്ത് നിന്നുള്ളവരാണ്. ഗംഭീരമായ തൃശൂല കൊടുമുടികൾ, മഞ്ഞുമൂടിയ പുൽമേടുകൾ, പുരാതന ഇതിഹാസങ്ങൾ എന്നിവയാൽ ചുറ്റപ്പെട്ട രൂപ്കുണ്ഡ് ട്രെക്കിംഗ് പ്രേമികളുടെ പറുദീസ മാത്രമല്ല, ഈ കാലഘട്ടത്തിലും മനുഷ്യർക്ക് ഒരിക്കലും പൂർണ്ണമായി വെളിപ്പെടുത്താൻ കഴിയാത്ത രഹസ്യങ്ങൾ ഇനിയും അവശേഷിക്കുന്നുണ്ട് എന്നതിന്റെ തെളിവാണ്.